ഞായറാഴ്ച രാവിലെ നമ്മൾ ഒരു കുറേ മരങ്ങൾ വെച്ച് കൊടുക്കാൻ വേണ്ടി ദീപുചേട്ടന്റെ വീട്ടിലോട്ട് വന്നതാണ് കേട്ടോ. പരവൂരാണ് ലൊക്കേഷൻ. അന്നേരം അവിടെ വന്നപ്പോഴത്തേക്ക് കുറേ വെറൈറ്റി പ്ലാന്റുകൾ വെക്കാൻ വേണ്ടി കുഴിയെടുത്ത് വളമിട്ട് നമുക്ക് കുട്ടികളെ കൊണ്ട് പ്ലാന്റ് വെപ്പിക്കാം. ഓക്കെ, ഒരു ഫാമിലി മൊത്തം പ്ലാന്റ് വെക്കുന്ന എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടാലാ. നിങ്ങൾ കൂടിങ്ങി വായോ. അല്ല, ഞങ്ങൾ എല്ലാവരും കൂടെ ഇവിടെ നല്ല അടിപൊളിയായിട്ട് ഈ മരങ്ങളൊക്കെ വെക്കാൻ വേണ്ടി വന്നേ. മോനൊരു മരമുണ്ട്, മോക്കൊരു മരമുണ്ട്, അണ്ണനൊരു മരമുണ്ട്, ചേച്ചിക്കൊരു മരമുണ്ട്, പിന്നെ ബാക്കിയുള്ള എല്ലാം നമ്മൾ വെക്കും. ഓക്കെ, ആ പിടിച്ചോ. അടിപൊളി. ഓക്കെ,
നീ പാറോട്.
ആ
മണ്ണെടു.
ഓക്കെ. നമ്മൾ തന്നെ മഴയത്ത് ദീപുചേട്ടന്റെ വീട്ടിൽ വന്നേക്കുന്നതാണ്. അന്നേരം ഇവിടെ കുറെ പ്ലാന്റ് വെക്കാൻ വേണ്ടി വന്നതാണ്. എന്തൊക്കെ പ്ലാന്റ് ആണോ പറഞ്ഞേക്കുന്നത് ഒന്ന് പറയണ.
മാങ്കുസ്റ്റിൻ, റംബൂട്ടാൻ, അബിയു, മാവ്, പ്ലാവ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ ഐറ്റം വെക്കാൻ വേണ്ടി പറഞ്ഞേക്കാണ്.
ആ ആ ശരി, നമ്മൾ എല്ലാ ഐറ്റവും വെക്കാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല, എന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഴയത്ത് നമ്മൾ അല്ലേ, ഇന്ന് ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ചയായിട്ട് രാവിലെ പുള്ളി നമ്മളെ ഒരു അരമണിക്കൂർ കൊണ്ട് വെയിറ്റ് ചെയ്ത് നിന്നത്.
അതെ അതെ അതെ,
അന്നേരം നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് പ്ലാന്റ് മൊത്തം വെക്കാൻ വേണ്ടി ഈ വണ്ടിക്കകത്തുള്ള സാധനങ്ങൾ മൊത്തം ഇവിടെ വെക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാന്റുകളാണ്. അന്നേരം അണ്ണാ ഞങ്ങൾ തുടങ്ങട്ടെ?
തുടങ്ങിക്കോ, പൊളിച്ച്.
അടിപൊളിയല്ലേ? സപ്പോർട്ടല്ലേ? നമ്മളെ ചാനലും പേജും ഒക്കെ സ്ഥിരം കാണുന്നുണ്ട് കേട്ടാ. അന്നേരം അണ്ണാ അടിപൊളിയല്ലേ? രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ
നിങ്ങളെ SP കണ്ടിട്ടാണ് നമ്മളത് പിന്നെ വിളിക്കാൻ കാരണം.
അല്ലേ? കണ്ട, ഇതാണ് കട്ട സപ്പോർട്ട് എന്ന് പറയുന്നത്. അതാണ്ട് നല്ല അടിപൊളിയായിട്ട് പ്ലാന്റുകളെല്ലാം കൊണ്ടുവന്ന് കുട്ടികളെ കൊണ്ടും ഫാമിലി മൊത്തത്തിൽ എല്ലാവരുമായിട്ട് ചേർന്ന് അവരോരോരുടെയും പേരിൽ ഓരോ മരങ്ങൾ വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ അതിനെ നോക്കും. കുട്ടികളാണെന്നുണ്ടെങ്കിലും എന്ന് ഞാൻ അച്ഛനുമായിട്ടും അമ്മയുമായിട്ട് നിന്ന് വെച്ച മരമാണ് എന്ന് ഓർത്തിട്ട് ഇത് തന്നെ കുട്ടികൾക്ക് ഈ ഒരു ശീലം കൊണ്ടുവരാനായിട്ട് നമ്മൾ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യണം. തുടങ്ങണ്ടേ?
പിന്നെ തുടങ്ങാം.
ഐശ്വര്യമായിട്ട് നമുക്ക് പിള്ളേരെ കൊണ്ട് തന്നെ വെപ്പിക്കണമാണ്.
അതെ,
കാര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് താങ്ങിയാൽ മതി, അവർ വെച്ചോളും കേട്ടോ. വെള്ളം ഒഴിച്ച് വളർത്തുവോ? വളർത്തുവോ മോനെ? വളർത്തുവോ?
പിന്നല്ല.
പിന്നെ അല്ല, കണ്ട ആ ഒരു എനർജി ഇല്ലേ? നോക്കണം കേട്ടാ. മോൻ ഏത് മരമാ ഇഷ്ടം? റംബൂട്ടാനാണോ ഇഷ്ടം? മാംഗോസ്റ്റിനാണോ ഇഷ്ടം? അതേപോലെ മാങ്ങയാണോ ഇഷ്ടം? ഏതാ ഇഷ്ടം? എന്തോ പറ. പ്ലാവ്, ചക്ക ഇഷ്ടമാണോ? മാങ്ങ ഇഷ്ടമാണോ? അന്നേരം മോന് മാവ് തന്നെ വെപ്പിക്കാം. അന്നേരം മക്കൾ വെച്ച മാവ് നമ്മൾ താണ്ടെ അവർ തന്നെ വളമൊക്കെ ഇട്ട് വെപ്പിച്ച മാവ് നമ്മൾ താണ്ടെ കുഴിയെടുത്ത് സെറ്റാക്കി വെച്ച് കൊടുക്കുവാണ്. അതിനുശേഷമായിട്ട് താണ്ടെ ചേച്ചിയും മോളും കൂടെ ചേർന്നിട്ട് ഒരു വളമൊക്കെ ഇട്ടിട്ട് നമ്മളെ റംബൂട്ടാൻ മരം അവർ രണ്ടും കൊണ്ടൊരു വലിയ റംബൂട്ടാൻ മരം ഏകദേശം ഒരു 9 അടി പൊക്കമുള്ള നല്ല ബുഷായിട്ട് നിൽക്കുന്ന നല്ല, അത് കെട്ടി നിർത്തിക്കോട്ടാ, അത് അഴിച്ചുവിടുമ്പോൾ അറിയാം അതിന്റെ ഭംഗി. അന്നേരം അത് പ്ലാന്റ് ചെയ്തതിന് ശേഷം വളമൊക്കെ ഇട്ടതിന് ശേഷം താണ്ടെ അതും നമ്മൾ കുഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിന് വേരൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല മഴയാട്ടാ, നല്ല മഴയാണ്. എന്നിട്ട് നമ്മൾ ആ തടമൊക്കെ പിന്നെ ഒരുക്കത്തുള്ളൂ. കാര്യം ആദ്യമേ വെച്ച് വേരൊക്കെ അത് പിടിച്ചതിന് ശേഷം പിന്നെ തടം ഒരുക്കണം. അന്നേരം താണ്ടെ മാംഗസ്റ്റിനാണ് ഇപ്പം വെക്കുന്നത്. മാംഗസ്റ്റിൻ പ്ലാന്റ് അതിന്റെ സൈസ് നോക്കി ഏകദേശം ഒരു 5.5 അടി പൊക്കത്തിലുള്ള മാംഗസ്റ്റിൻ പഴം അതിനകത്ത് വളമൊക്കെ ഇട്ട് താണ്ടെ അതും കൂടെ അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത പ്ലാന്റുകൾ താണ്ടെ നീല നീലയായിട്ട് വരുന്നുണ്ട്. താണ്ടെ സപ്പോട്ടയുണ്ട്, അതേപോലെ തന്നെ J33 പ്ലാവ്, അതുപോലെ തന്നെ അബിയു, വലിയ അബിയുവിൻ്റെ വലിയ മരം, അതേപോലെ തന്നെ കണ്ടല്ലേ അതൊക്കെ വെച്ച് സെറ്റാക്കി ആ വീട്ടിൽ ആ ഒരു പോർഷനിൽ മൊത്തം കാലിപ്പുരയുടെ എവിടെയൊക്കെയുണ്ടോ അവിടെ എല്ലാം നമുക്ക് മരങ്ങളൊക്കെ വെക്കണം. അതിന് ദീപുചേട്ടനെ കണക്ക് ഒരുപാട് നല്ല സൗഹൃദങ്ങൾ നമുക്കുണ്ട്. അതിനും ദാണ്ടെ വലിയ മരങ്ങൾ, വലിയ മാവുകൾ, പല തരത്തിലുള്ള മാവുകൾ, അതേപോലെ തന്നെ എന്താ പറയുക R2E2 mango, അതേപോലെ തന്നെ മിയാസാക്കി മാവ്, അതേപോലെ തന്നെ J33 പ്ലാവ്, അതേപോലെ തന്നെ ദാണ്ടെ അടുത്ത പല വെറൈറ്റികളും മരങ്ങൾ വെച്ച് സെറ്റാക്കി ആ പുരയിടത്തിന് മൊത്തം തണലില്ലാത്ത ആ ഒരു വിഷയം തന്നെ മാറ്റാനായിട്ട് കുറേ മാവും പ്ലാവും അതേപോലെ തന്നെ പല സാധനം എന്നെന്നും ഓർക്കാനായിട്ട് ദാണ്ടെ മരങ്ങൾ എന്നെന്നും എന്നേക്കും അവർക്ക് അഥവാ ഇത് കുഞ്ഞുനാളിൽ വെച്ച മരമാണെന്ന് ഓർക്കാൻ എന്ന് വേണമെങ്കിലും നമ്മളെ പേജിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ വീഡിയോയും കാണാം അല്ലേ? ഞങ്ങൾ അന്ന് വെച്ച മാവാണ് എന്നൊക്കെ എന്നും ഭാവിയിൽ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നന്ദി. നിങ്ങളെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം.